ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ മാങ്ങയൊക്കെ ഇട്ടിട്ട് മത്തിപ്പീരയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ കറി ഉണ്ടാക്കിയവർക്കറിയാം ഇതിന്റെ രുചി എത്രയാണെന്ന്. കുടംപുളി ഇടാണ്ട് മാങ്ങയിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇനി ഞാനിതാ കുറച്ച് ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, കാന്താരി മുളക്, മാങ്ങ എല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്നൊക്കെ നോക്കാം. ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു ഇടികല്ലെടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നാല് അഞ്ച് കാന്താരി മുളകുണ്ട് കേട്ടോ. അത് ഓരോരാളെ എരിവിനനുസരിച്ചാണ്. പിന്നെ കുറച്ച് ഇഞ്ചി അരിഞ്ഞത്, പിന്നെ കുറച്ച് വെളുത്തുള്ളിയും കൂടിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെല്ലാം നമുക്ക് ഇത് മൂന്നും കൂടെ നമുക്കിത് നന്നായിട്ട് ഇങ്ങനെ ഇടിച്ചെടുക്കാം കേട്ടോ, ചതച്ചെടുക്കാം. നമുക്ക് നല്ലൊരു ഒരു ഫ്ലേവർ കിട്ടും നമുക്ക് ചതച്ചെടുത്താൽ. ഇതുപോലെ ഞാനിങ്ങനെ ചതച്ചെടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കിനി നമ്മുടെ മീനിലേക്ക് ചേർത്ത് കൊടുക്കാം. കാന്താരി മുളകായുണ്ട് കേട്ടോ, എനിക്ക് കൈ എരിയും, നല്ല എരിവുള്ള മുളകാണ്. അപ്പം അത് നമുക്ക് കോരി മാറ്റി കൊടുക്കാം. ഇനി ഞാൻ ചെറിയ ഉള്ളിയാണ് ചതച്ചെടുക്കുന്നത്. അതും കൂടെ നമുക്ക് ഇടികല്ലിലിട്ടിട്ട് ഇടിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. ഇതാ ഇത് റെഡി ആയിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും കേട്ടോ. ഇനി നമ്മൾ മാങ്ങയും കറിവേപ്പിലയും എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ നമ്മുടെ മത്തിയിലേക്ക്. ഇനി നമുക്ക് ഇതിലേക്ക് ചിരകിയ തേങ്ങയാണ്. ഞാനൊരു കാൽ കപ്പ് തേ കാൽ കപ്പ് അരക്കപ്പ് തേങ്ങ ഉണ്ടാകും കേട്ടോ. അരക്കപ്പ് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണിന് അധികം ഉണ്ടാകും കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് പിന്നെ നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ചേർക്ക് കൊടു ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് കുറച്ച് വെളിച്ചെണ്ണയാണ്, വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണത് എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും എന്റേതായ സ്റ്റൈലിൽ ഞാൻ കാണിക്കുന്നതാട്ടോ. എല്ലാം കൂടെ നമുക്ക് കൈയിട്ട് തന്നെ ഇതെടുക്കണം കേട്ടോ, മിക്സ് ചെയ്യണം. അപ്പം നമ്മൾ നല്ല പോലെ ഇത് മിക്സ് ചെയ്തെടുക്കാം. ഞാനത് വിട്ടുപോയതാണ് കേട്ടോ. ഇത് ചെറുതായി അരിഞ്ഞെടുത്താൽ മതി, എന്നാൽ പെട്ടെന്ന് നമുക്ക് മത്തി പെട്ടെന്ന് റെഡിയായി കിട്ടും കേട്ടോ. ഇച്ചിരി വലിപ്പമുള്ള മത്തി ആയതുകൊണ്ട് അത് ഞാൻ ഒരു മത്തി നാല് കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതാദ്യം മുറിച്ചെടുക്കാൻ വിട്ടുപോയതാണ്. ഇനി നമുക്കിത് നമ്മുടെ കുറച്ച് സമയം ഗ്യാസുമ്മൽ വെച്ച് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇത് വേവിക്കുന്ന വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു സ്പൂണിട്ടിട്ട് ഇത് അധികം ഇളക്കാൻ പാടില്ല കേട്ടോ. സ്പൂണിട്ട് ജസ്റ്റ് ഒന്ന് അനക്കി കൊടുത്താൽ മതി, അല്ലെ ചുറ്റിച്ച് കൊടുത്താലും മതി കേട്ടോ. ഇത് പിന്നെ മത്തി ആയതുകൊണ്ട് അങ്ങനെ എന്താ പറയുക, അടിഞ്ഞൊന്നും പോവത്തില്ലല്ലോ. മറ്റേ നമ്മുടെ നത്തോലല്ല നെത്തോലിയെല്ലാം ആണെങ്കിൽ മാത്രമേ പെട്ടെന്ന് അടിഞ്ഞ് പോവത്തുള്ളൂ. ഞാൻ ജസ്റ്റ് ഒന്ന് അടിയിലൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിങ്ങനെ തട്ടിക്കൂട്ടി ഇങ്ങനെ നമുക്കൊന്ന് മൂടി വെച്ചിട്ട് നമുക്ക് നല്ലപോലെ വേവിച്ചെടുക്കാം. ആ ഒരു നല്ലൊരു മണം കേട്ടോ, ആ വെളിച്ചെണ്ണയും നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയൊക്കെ കണ്ടില്ലേ, അടപ്പ് തുറക്കുമ്പം തന്നെ നല്ലൊരു മണമാണ്. കണ്ടില്ലേ, ജസ്റ്റ് ഒന്ന് ഇതാക്കി കൊടുത്താൽ മതി. നമ്മൾ മാങ്ങയൊക്കെ വെന്ത് പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. പെട്ടെന്ന് തന്നെ ഒരു പത്ത് മിനിറ്റ് മതി കേട്ടോ. മാങ്ങയൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട്. കണ്ടില്ലേ, എല്ലാം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്ക് കടിക്കാനും നല്ലൊരു ടേസ്റ്റായിരിക്കും മാങ്ങ. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതാ നമ്മുടെ മത്തിപ്പീര, മാങ്ങയിട്ട് വെച്ച മത്തിപ്പീര റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പുതുതായിട്ട് ആരും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. Bye, thanks for watching.